നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് സെവന്റീൻ ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ച് muvattupuzha block panchayat. C P I നേതാക്കളുടെ അനുസ്മരണ യോഗം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. വൈസ്മെൻ മേക്കടമ്പ് സെൻട്രൽ ക്ലബ്ബ് വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടത്തി. സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. Muvattupuzha block panchayat president K G Radhakrishnan ശില്പശാല ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ബിനീഷ് ഷൈമോൻ അധ്യക്ഷത വഹിച്ചു. സി പി ഐ നേതാക്കളുടെ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. സി പി ഐ നേതാക്കളായ C V Yohannan, George Kunnappilly, T K Karunan എന്നിവരുടെ അനുസ്മരണ യോഗം muvattupuzha സി വി യോഹന്നാൻ ഹാളിൽ നടത്തി. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പ്രതിഭാ സംഗമം എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുടെ ക്ലാസുകൾക്ക് തുടക്കം കുറിച്ചു. നിർമ്മല കോളേജിൽ ഒന്നാം വർഷ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികളുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ക്ലാസുകൾക്ക് തുടക്കം കുറിച്ചു. കോളേജ് എം സി എ ഓഡിറ്റോറിയത്തിൽ ദീക്ഷാരംഭ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി Tropical Institute of Ecological Science secretary doctor Punnan Kurian ഉദ്ഘാടനം ചെയ്തു. വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടത്തി. വൈസ്മെൻ മേക്കടമ്പ് സെൻട്രൽ ക്ലബിന്റെ നേതൃത്വത്തിൽ വാർഷികാഘോഷവും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും വാളകം ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ടു. പ്രസിഡന്റ് എൻ സി പൗലോസ് അധ്യക്ഷത വഹിച്ചു. മുൻ റീജിയണൽ ഡയറക്ടർ സുനിൽ ജോൺ ഉദ്ഘാടനം ചെയ്തു. District governor K K Varghese, president R രാജന്റെ നേതൃത്വത്തിലുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടത്തി. ഡിസ്ട്രിക്ട് സെക്രട്ടറി എൻ ഐ പൗലോസ് ചികിത്സാ സഹായം വിതരണം ചെയ്തു. മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ഷിബു തോമസ് ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അവാർഡ് നൽകി ആദരിച്ചു. വാർഡ് വിഭജന നടപടികൾ പൂർത്തിയാക്കണമെന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ്. തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള വാർഡ് വിഭജന നടപടികൾ ഉടൻ പൂർത്തിയാക്കണമെന്ന് ജനാധിപത്യ കേരള കോൺഗ്രസ് ചെയർമാൻ ഡോക്ടർ കെ സി ജോസഫ്. മൂവാറ്റുപുഴയിൽ നടന്ന ജനാധിപത്യ കേരള കോൺഗ്രസ് എറണാകുളം ജില്ലാ പ്രവർത്തക യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലാ പ്രസിഡന്റ് പൗലോസ് മുടക്കുംതല അധ്യക്ഷത വഹിച്ചു. മെറ്റിന്റെ ചെയർമാൻ ഫ്രാൻസിസ് തോമസ് മുഖ്യപ്രഭാഷണം നടത്തി. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.